ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത നിറം അല്ലെങ്കിൽ darkcircles ഒക്കെ മാറാനായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് ടിപ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വേറെ വീഡിയോകളുടെയൊക്കെ അടിയിൽ കുറേ പേര് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഡാർക്ക് സർക്കിൾസിനുള്ള ടിപ്സ് പറയൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒരു ടിപ്പല്ല പറയാൻ പോകുന്നത്, 4 ടിപ്സ് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ പറയാൻ കാരണം എല്ലാ ടിപ്സും ഇപ്പോൾ എല്ലാവർക്കും 100% എഫക്റ്റീവായിട്ട് വരണമെന്നില്ല. അത് ഏത് കാര്യത്തിനാണേലും, ഇതിന് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഏത് കാര്യം, അത് തലമുടിക്കാണെങ്കിലും മുഖത്താണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ എഫക്റ്റ് കിട്ടണമെന്നില്ല. അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിനും ബോഡി ടൈപ്പിനും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്നിവിടെ 4 ടിപ്സാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചും നിങ്ങൾക്ക് ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും എഫക്റ്റായിട്ട് തോന്നുന്നത് നിങ്ങൾക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ 4 ടിപ്സും അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിനടുത്തൊരു നോട്ടിഫിക്കേഷൻ ബെൽ കാണും, അതുകൂടി ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഈ darkcircles മാറാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമ്മുടെ ടിപ്പ് നമ്പർ 1 പറയാം. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് തക്കാളി വേണം, നാരങ്ങ വേണം, അലോവേര ജെൽ അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് വേണം, മഞ്ഞൾപ്പൊടി വേണം, തേൻ വേണം. ആദ്യം തന്നെ ഒരു ചെറിയ ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ തക്കാളിയുടെ പൾപ്പ്, അതായത് നമ്മുടെ തക്കാളി മുറിക്കുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ആ ഒരു ലിക്വിഡി ആയിട്ടുള്ളൊരു സാധനം കാണത്തില്ലേ, അതാണ് അതിൻ്റെ പൾപ്പ്. അത് നമുക്കൊരു സ്പൂൺ വെച്ച് വളരെ ഈസി ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അത് മാത്രം മതി. അതൊരു 1 ടീസ്പൂണോളം ഈ തക്കാളിയുടെ പൾപ്പ് എടുക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഒരു അര ടീസ്പൂൺ തേൻ ആഡ് ചെയ്യണം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ നാരങ്ങയുടെ നീരും 1 ടീസ്പൂൺ അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ല്. അത് ഫ്രഷായിട്ട് അലോവേര ജെൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രഷായിട്ടുള്ള അലോവേര ജെല്ല് യൂസ് ചെയ്യുക. അപ്പോൾ അത് മിക്സ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അത് ചിലപ്പോൾ സ്പൂൺ വെച്ച് ഉടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളത് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഫ്രഷായിട്ടുള്ള അലോവേര ജെല്ലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാത്ത നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ളത് മേടിക്കാൻ കിട്ടും, അത് വേണമെങ്കിൽ യൂസ് ചെയ്യുക. അപ്പം 1 ടീസ്പൂൺ അലോവേര ജെല്ല്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതാണ് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനുമൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് കസ്തൂരി മഞ്ഞളാണ്. അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി കിട്ടിയാൽ അതും യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് നമുക്ക് കണ്ണിനടിയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം മുഖം ഡ്രൈ ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ണിനടിയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകിച്ചും നമ്മൾ ഈ കണ്ണിൻ്റെ darkcircles മാറാനുള്ള എല്ലാ റെമഡീസും അല്ലെങ്കിൽ ടിപ്സും ഒക്കെ രാത്രിയിൽ ചെയ്യുന്നതാണ് ഇത്തിരികൂടെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് തേച്ച് കൊടുത്ത് നിങ്ങൾക്കൊരു 15-20 മിനിറ്റ് നേരത്തോളം ഇത് കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ നോർമൽ വാട്ടറിൽ ഇത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ദിവസവും ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു 2 ആഴ്ച ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ കണ്ണിനടിയിലുള്ള കറുപ്പ് നിറം കുറഞ്ഞു കിട്ടും. അപ്പം ഈ ഒരു രീതി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഇത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളവർക്ക് അല്ലെങ്കിൽ റിസൾട്ട് കിട്ടിയില്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ അടുത്ത റെമഡീസ് നോക്കാം. അപ്പോൾ നമ്മുടെ ടിപ്പ് നമ്പർ 2 പറയാം. ഇതിനായിട്ട് ഇത് വളരെ സിമ്പിളാണ്. ആകെ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി നിങ്ങൾക്ക്. ഇതിനായിട്ട് നിങ്ങൾക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വേണം, ആൽമണ്ട് ഓയിൽ വേണം, അതുപോലെ തന്നെ റോസ് വാട്ടർ വേണം. അപ്പം ഇത് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ എടുക്കുക. അപ്പോൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് പൊട്ടിച്ചിട്ട് അതിനകത്ത് ഈ വൈറ്റമിൻ ഇ ഓയിൽ കാണും. ആ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ക്യാപ്സ്യൂളായിട്ടല്ലാതെ വൈറ്റമിൻ ഇ ഓയിൽ ബോട്ടിലാണെങ്കിലും നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ബോട്ടിൽ മേടിക്കുന്ന വൈറ്റമിൻ ഇ ഓയിലാണെന്നുണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ മതിയായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ 2 ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് എടുക്കാം. ഇനി നിങ്ങളിതിലേക്ക് 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ റോസ് വാട്ടറും ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണിൻ്റെ അടിയിൽ തേച്ച് കൊടുക്കുക. അതും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് നിങ്ങൾക്കൊരു അരമണിക്കൂർ നേരം കണ്ണിനടിയിൽ വെക്കാം, അല്ലെങ്കിൽ അതിലും കൂടുതൽ നേരം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ചെയ്യാവുന്ന ഒരു ടിപ്പാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. പിന്നെ ഇതൊന്നും ഇല്ലാതെ തന്നെ ഈ ആൽമണ്ട് ഓയിൽ എന്ന് പറയുന്ന സാധനം നമ്മുടെ കണ്ണിന് വളരെയധികം നല്ല ഒന്നാണ്. അതായത് കണ്ണിൻ്റെ അടിയിലെ കറുത്ത നിറമൊക്കെ മാറാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ആൽമണ്ട് ഓയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒന്നും മിക്സ് ചെയ്യാതെ തന്നെയാണെങ്കിലും ആൽമണ്ട് ഓയിൽ ഡയറക്റ്റായിട്ട് തന്നെ കണ്ണിൻ്റെ അടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അത് കണ്ണിനടിയിലുള്ള darkcircles മാറാൻ മാത്രമല്ല, നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആവുന്ന സമയത്തൊക്കെ ചിലർക്കൊക്കെ കണ്ണിൻ്റെ അടിയിൽ ഭയങ്കര ഡ്രൈനെസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഈ ആൽമണ്ട് ഓയിൽ ഡയറക്റ്റായിട്ട് തന്നെ കണ്ണിനടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അത് വളരെ നല്ല ഒന്നാണ്. കണ്ണിനടിയിലെ സ്കിന്നിന് വളരെ നല്ല ഒന്നാണ് ഈ ആൽമണ്ട് ഓയിൽ.
ഇനി നമ്മുടെ അടുത്ത ടിപ്പിന് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് വേണം, വെള്ളരിക്ക വേണം, അതുപോലെ തന്നെ അലോവേറ ജെല്ല് വേണം. അപ്പം ഇത് നമുക്ക് എങ്ങനെ മിക്സ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെയും അതുപോലെ തന്നെ വെള്ളരിക്കയുടെയും ജ്യൂസ് വേണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു അല്പം പൊട്ടറ്റോയുടെ പീസും വെള്ളരിക്കയുടെ പീസും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് അത് ഒരു അരിപ്പയിലൂടെ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് അതൊന്ന് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന ജ്യൂസ് നിങ്ങൾക്കൊരു ഇത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 2 ടീസ്പൂൺ, 1.5 അല്ലെങ്കിൽ 2 ടീസ്പൂണോളം ജ്യൂസ് എടുക്കാം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഓരോ ടീസ്പൂൺ വീതം എടുക്കാം. അപ്പം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ജ്യൂസ് എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം അലോവേറ ജെല്ല് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേ രീതിയിൽ മുഖം വാഷ് ചെയ്തിട്ട് കണ്ണിന് താഴത്തേക്ക് ഇത് തേച്ച് കൊടുക്കാം. ഇതും നിങ്ങൾ രാത്രിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് തേച്ച് കൊടുത്തിട്ട് ഒരു 20-30 മിനിറ്റ് നേരം നിങ്ങൾക്ക് വെച്ചേക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇത് ഡെയിലി ചെയ്യാവുന്ന ടിപ്പാണ്. ഇതും ഒരു 2 ആഴ്ചത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുക. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത് തൈര് കൊണ്ടിട്ടുള്ള ഒരു മിക്സാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് 1 ടീസ്പൂൺ തൈര് വേണം. തൈര് എടുക്കുമ്പോൾ നിങ്ങൾ നല്ല കട്ട തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളമുള്ള ടൈപ്പാണെങ്കിൽ അത് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നല്ല കട്ട തൈര് എടുക്കാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഈ തൈരിലേക്ക് 1 അല്ലെങ്കിൽ 1.5 ടീസ്പൂണോ കടലമാവ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു നല്ല എന്താ പറയുക, നമ്മൾ സാധാരണ ഫേസ് മാസ്ക് ഒക്കെ ഇടുന്ന ആ ഒരു രീതിയിലായിരിക്കണം വരേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരുപാട് തിക്കായി പോകാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്ര കൺസിസ്റ്റൻസി ശരിയായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് തൈരിൻ്റെയോ അല്ലെങ്കിൽ കടലമാവിൻ്റെയോ അളവിൽ വ്യത്യാസം വരുത്താം. ഇതിലേക്ക് നിങ്ങൾ അല്പം അലോവേറ ജെൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അതും നല്ലതാണ്. പക്ഷേ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക. പിന്നെ മഞ്ഞൾപ്പൊടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുക. അപ്പോൾ ഇതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖം വാഷ് ചെയ്ത് കണ്ണിനടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പാക്കും നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന പാക്കാണ്. അപ്പോൾ ഇതും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ യൂസ് ചെയ്യുക. ഒരു 20 മിനിറ്റോളം നമ്മളിത് വെക്കുക. അതിനുശേഷം ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഈ പാക്ക് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ ഇത് കഴുകിക്കളയാവുന്നതാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഈ ഒരു 4 ടിപ്പ് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്നത് തന്നെയാണ്. നാലെണ്ണവും വളരെ എഫക്റ്റീവായിട്ടുള്ള ടിപ്സ് തന്നെയാണ്. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പിനും ബോഡി ടൈപ്പിനും പ്രശ്നങ്ങളും ഒക്കെ അനുസരിച്ച് ഇതിൻ്റെ എഫക്റ്റിനകത്ത് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ഏത് ടിപ്പാണ് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ട് ആവുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇതിൽ 4 ടിപ്പാണെങ്കിലും ശരി, നിങ്ങൾ മിനിമം ഒരു 2 ആഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും വ്യത്യാസം കണ്ടു തുടങ്ങൂ. 2-ഓ 3-ഓ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്വിച്ച് ഇട്ട പോലെ കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറത്തില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ടിപ്സ് കൂടാതെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഡാർക്ക് സർക്കിൾസ് കൂടാതിരിക്കാനും അതുപോലെ തന്നെ ഇനിയും ഉണ്ടാകാതിരിക്കാനും നമ്മളെ സഹായിക്കും. അപ്പം അതെന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. അതായത് ദിവസവും രാവിലെ നല്ല തണുത്ത വെള്ളത്തിൽ കണ്ണ് കഴുകാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഉറക്കം എഴുന്നേറ്റ് വരുന്ന സമയത്ത് തന്നെ കണ്ണിലേക്ക് നന്നായിട്ട് വെള്ളം ചെപ്പി ഒഴിച്ച് കണ്ണിൻ്റെ ഏരിയയൊക്കെ നന്നായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകാൻ ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് നിങ്ങൾ കണ്ണിൽ ഉപയോഗിക്കുന്ന മേക്കപ്പ്, അത് നമ്മുടെ ഐലൈനർ ആണെങ്കിലും മസ്കാര ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളിപ്പം I shadow ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്, അങ്ങനെ എന്താണെങ്കിലും കണ്ണിന് ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം അത് പ്രോപ്പറായിട്ട് തന്നെ റിമൂവ് ചെയ്യണം. പലരും ഐലൈനറൊക്കെ എല്ലാവരും യൂസ് ചെയ്യും, അല്ലെങ്കിൽ മസ്കാരയൊക്കെ യൂസ് ചെയ്യും. പക്ഷേ നമ്മൾ പുറത്ത് പോയി തിരിച്ച് വന്നു കഴിഞ്ഞാൽ ആരും തന്നെ ഇതങ്ങനെ കഴുകി കളയാറില്ല. അതങ്ങനെ തന്നെ വെച്ച് ആ രീതിയിൽ തന്നെ കണ്ണിലിരുന്നങ്ങ് തനിയെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. പ്രോപ്പറായിട്ട് നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫേസിലെ മേക്കപ്പ് കളയുന്ന പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഫൗണ്ടേഷനൊക്കെ ഇടുന്നവർ ആ മേക്കപ്പ് തീർച്ചയായിട്ടും നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്യണം. അതേപോലെ തന്നെയാണ് കണ്ണിൽ നിങ്ങൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പ്രോപ്പറായിട്ട് തന്നെ റിമൂവ് ചെയ്ത് കളയണം. അത് കണ്ണിൽ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മുടെ ഫുൾ സ്കിന്നിന് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രമാത്രം വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ സ്കിന്ന് അത് ഏറ്റവും നല്ല എന്താ പറയുന്നത് തിളങ്ങാൻ സഹായിക്കുന്ന ഒരു ചിലവുമില്ലാത്ത ഒരു ടിപ്പാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ, അതായത് ഒന്ന് നമ്മൾ ഡീഹൈഡ്രേറ്റ് ആകുമ്പോഴോ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്കൊരു ചെറിയ പനി വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ആ ഒരു കറുത്ത നിറം വരും. അതുപോലെ നമ്മുടെ ശരീരം ഒന്ന് ക്ഷീണിച്ചാൽ, അങ്ങനെ എന്ത് വന്നു കഴിഞ്ഞാലും ആദ്യം നമുക്ക് ആ ഒരു എഫക്റ്റ് അറിയുന്നത് കണ്ണിൻ്റെ അടിയിലത്തെ ആ സ്കിന്നിലാണ്. അപ്പോൾ അത്രയ്ക്ക് സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണ് കണ്ണിനടിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ എപ്പോഴും നറിഷ് ചെയ്ത് അല്ലെങ്കിൽ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ധാരാളം വെള്ളം കുടിക്കുക.
പിന്നെ അതേപോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, പലർക്കും ഉള്ളൊരു സ്വഭാവമാണ് കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ കണ്ണ് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് തിരുമ്മുവാണെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. അതും ഇതുപോലെ ഡാർക്ക് സർക്കിൾസ് കൂടാൻ ഭയങ്കരമായിട്ട് കാരണമാകും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതും നിർത്തുക. പിന്നെ ഏറ്റവും വേണ്ട ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഹാരത്തിൽ ശ്രദ്ധിക്കുക. കുറച്ചുകൂടെ എന്താ പറയുക, കുറേ ഫ്രൂട്ട്സും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ആൻറ്റി ഓക്സിഡൻസ് കൂടിയത്, അയണ് അല്ലെങ്കിൽ ബീറ്റാ കരോട്ടിന്, സിങ്ക് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കൂടിയതായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടൻറ്റ് കൂടിയതായിട്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കം. അതായത് ഒരു ദിവസം 8 മണിക്കൂറെങ്കിലും ഉറങ്ങുക. 8 മണിക്കൂർ ഉറങ്ങണമെന്ന് പറയുന്നത് പകൽ കിടന്ന് ഉറങ്ങുന്നതിനെ കുറിച്ചല്ല, രാത്രിയിൽ തന്നെ നമുക്ക് ഏറ്റവും നല്ല ഉറങ്ങാനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 11 മണി തൊട്ട് അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 11 മണി തൊട്ട് കിടന്നുറങ്ങുക എന്നുള്ളത്. ലേറ്റ് നൈറ്റിൽ സ്ലീപ്പ് ഒഴിവാക്കുക. ചിലരൊക്കെ രാത്രി 12, 1 മണി, 2 മണി വരെയൊക്കെ ഇരുന്നിട്ട് ഉറങ്ങുന്നവരുണ്ട്. എന്നിട്ട് രാവിലെ കുറേ നേരം കിടന്നുറങ്ങും. അപ്പോൾ ആ ഒരു ശീലം ഒഴിവാക്കുക. പ്രോപ്പറായിട്ട് നമ്മുടെ കറക്റ്റ് ടൈമിൽ രാത്രിയിൽ സമയാസമയത്ത് കിടന്നുറങ്ങി ഒരു 8 മണിക്കൂറെങ്കിലും ഒരാൾ മിനിമം കിടന്നുറങ്ങിയിരിക്കണം. അതാണ് ഏറ്റവും നല്ല ഉറക്കത്തിൻ്റെ ആ ഒരു കറക്റ്റ് ടൈം അത്രയാണ്. അപ്പോൾ അത് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണിനത്രയും നല്ലതായിരിക്കും. അത് ഡാർക്ക് സർക്കിൾസ് കുറയ്ക്കാനും കണ്ണിന് ക്ഷീണം കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ശീലമാണത്. അപ്പം അതിന് നിങ്ങൾ ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ടിപ്സും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡാർക്ക് സർക്കിൾസ് കുറയുന്നതായിരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്നും വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ താഴത്തെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank you.